ഞങ്ങളൊരു രണ്ട് രണ്ടര വർഷം ഒരു കുട്ടികളുടെ റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നല്ല രസകരമായ മുഹൂർത്തങ്ങളായിരുന്നു. വെൽ നോളജബിളായിട്ടുള്ളൊരു സംഗീതജ്ഞനാണ്. നല്ല നല്ല പാട്ടുകളും ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു മറ്റൊരു ചോദ്യം, കാരണം വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തി കോളേജിൽ പഠിച്ചു, അതിനുശേഷം സിനിമയിൽ വന്നു, ഇതിനിടെ വിവാഹിതനായി, കുട്ടികളായി, ആ ഒരു ഏരിയയിലോട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വിവാഹം ഇതിനിടയിൽ വന്ന്, എത്രാമത്തെ വയസ്സിലായിരുന്നു?
വിവാഹം ഞാൻ തലസ്ഥാനം കഴിഞ്ഞ് ഇരുപത്തി എനിക്ക് തോന്നുന്നു ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ചു.
ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ.
ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ പ്രണയ പ്രണയ വിവാഹമായിരുന്നു.
അപ്പോൾ അത് ഡെഫിനറ്റായിട്ടൊരു ലവ് മാരേജ് ആയിരിക്കുമല്ലോ. ആ, അത് ഈ തലസ്ഥാനം എന്നുള്ള സിനിമയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എൻ്റെ കോളേജ് ഇല്ല, ഒരു ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല, ഇല്ല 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 ഒന്നുമില്ല.
സിനിമയിൽ ആരെങ്കിലും വന്ന് ആ സിനിമ അഭിനയിക്കാൻ ഒന്നുമില്ല. ആ ആ
അന്ന് എൻ്റെ വൈഫ് ബിനു അവിടെ എം ജി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ തമ്മിൽ പ്രണയമായിരുന്നു.
ആ ആ അല്ല, ഈ പ്രണയം എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് കേൾക്കാൻ ആൾക്കാർക്ക് ഇഷ്ടം.
അങ്ങനെയായിരുന്നു അത് സംഭവിച്ചത്, ആ വിവാഹം സംഭവിച്ചത്. കോളേജ് കോളേജ് പഠിക്കുമ്പോൾ നമുക്ക് പ്രണയം എന്ന് പറയാനേ എനിക്കറിയുള്ളൂ.
ആ
അത് എങ്ങനെ ആയിരുന്നു എന്നൊന്നും അത് സംഭവിച്ചു പോകുന്നൊരു പ്രതിഭാസമാണല്ലോ.
ആ അപ്പം അല്ല, ഈ ഇരുപത്തിമൂന്ന് വയസ്സിൽ എന്ന് പറയുമ്പം ഭാര്യയ്ക്ക് എത്ര വയസ്സായിരുന്നു?
ഏ നോർമലി ഞാൻ സെക്കൻഡ് ഇയർ ആയപ്പം അവൾ ഫസ്റ്റ് ഇയർ, അത്ര അത്ര ഡിസ്റ്റൻസേ ഉള്ളൂ.
ആ ആ ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
അങ്ങനെയായിരുന്നു, ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
ആ
എനിക്ക് തോന്നുന്നു പിന്നെ സൈക്കോളജി ഫസ്റ്റ് ഇയർ ഉണ്ടായിരുന്ന വൈഫ് സൈക്കോളജി ഫസ്റ്റ് ഇയർ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ എക്കണോമിക്സ് സെക്കൻഡ് ഇയറായി.
ആര്? ആ ആ സെക്കൻഡ് ഇയർ ആയിരുന്നു.
ആ ഒരു ഡിഫറൻറ്റ്
സൈക്കോളജി ആയിരുന്നെന്ന് ഓർത്തില്ലല്ലേ?
സൈക്കോളജി
ഇപ്പോഴായിരിക്കും ഓർക്കുന്നല്ലേ?
ഇപ്പോഴായിരിക്കും ഓർക്കുന്നത്.
ഈ സൈക്കോളജിക്കാർക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും ചോദിക്കൂല.
ഇപ്പോഴാ ആ ആ
അത് കുറച്ച് അങ്ങോട്ട് കയറി അങ്ങ് പോട്ടെ, കയറി പോയിട്ട് ഒരു ഒരു പോയിന്റിൽ ആ ഫിനിഷിങ് പോയിന്റിനെ കുറേ ഇപ്പുറത്തായിട്ട് വെച്ചിട്ട് അവിടെ ഒരു ഒരു ബസ് സ്റ്റോപ്പ് കാണും.
കയറി പോട്ടെ എന്നിട്ട് അവസാ അവസാനം ആ അതെ അതെ അതുകൊണ്ട്
അവിടെ നിർത്തിയിട്ടാണ് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നത്.
ചോദ്യം
അപ്പം നമ്മൾ ഇതിൻ്റെ ചുരുളഴിഞ്ഞ് അവിടം വരെ വരുമ്പോഴത്തേക്ക് കുറേ പണി കിട്ടും.
ആ പണി കിട്ടും പണി കിട്ടും.
കിട്ടിയിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കും.
പഠിക്കുന്നുണ്ട് അവരിപ്പോൾ.
അവരിപ്പം
ഇളയ ആൾ ഇപ്പം ടെൻത്ത് സ്റ്റാൻഡേർഡ്.
അല്ല, കലാപരമായിട്ട് എന്തെങ്കിലും?
കലാപരമായിട്ടൊന്നുമില്ല. ഇടയ്ക്ക് മോള് മുദ്ദുക എന്ന സിനിമയിൽ അഭിനയിക്കുകയുണ്ടായി, ആ സുരേഷ് ഏട്ടൻ്റെ മോൻ്റെ കൂടെ.
ആഹാ ആ ആ ആ
അപ്പോൾ അത് പക്ഷേ എനിക്കെന്തോ ഒരു ദൗർഭാഗ്യം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അറിവില്ല, എൻ്റെ അറിവോടുകൂടെ ആയിരുന്നില്ല അത്. അപ്പം മോളുടെ ഈ മീഡിയ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഇപ്പോഴാണ് ഞാനത് അറിയുന്നത്.
കറക്റ്റ് കറക്റ്റ്. ഉം
അപ്പം ഞാനിതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഇവാനിസ് കോളേജിൽ പോയപ്പോൾ അവിടെ പറയുണ്ടായി, വിജയകുമാറെ ഇതൊരു കോഴ്സാണ്.
ഉം ഉം
അപ്പോൾ ആ പിള്ളേരുടെ ഒരു അംബീഷനും ഡ്രീംസ് എന്നൊക്കെ പറയുന്നത് സിനിമയാണ്.
ഉം
പിന്നെ ഫ്രണ്ട്സൊക്കെ പറയുമല്ലോ അച്ഛൻ ഇതാണല്ലോ, അപ്പോൾ പിന്നെ നിനക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട മോളെ, അത് നമുക്ക് ശരിയാവില്ല, അത് അപ്പോൺ ഗോഡ്, അത് ഞാൻ ഇതായിട്ട് മോശമായിട്ടല്ല പറയുന്നത്, ഞാൻ പറയും നമുക്ക് വേണ്ട അത് എന്ന് പറഞ്ഞ് ഞാൻ അതിനൊരു പരിഭവവും പണക്കമൊക്കെ ഉണ്ടായി, അതൊക്കെ തീർത്തു.
ഉം കുഴപ്പമില്ല.
ആ ഇപ്പം കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല, അത് പോകുന്നു.
ഓക്കെ.